ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചച്ചക്കയും കടലപ്പൊടിയും കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ പച്ചച്ചക്ക കൊണ്ടുള്ള ഈ ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് പച്ച ചക്കച്ചുള ഇതുപോലെ ഒരു പാത്രത്തൊക്കെ എടുത്ത് വെച്ചേനെ. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ദാ ഈ ഒരു ചക്കച്ചുള ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ദാ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാർ എടുക്കാൻ പോവാണ് കേട്ടോ. അതിക്ക് ഈ ഒരു ചക്കച്ചുള ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് തവിയിൽ മതി കേട്ടോ, വെള്ളം ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ടൊന്നും അരിയണ്ടേ, ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടായി വിചാരിച്ചൊന്നും പ്രശ്നമല്ല കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഈ ഒരു തവി വെച്ചിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു തവി കടലപ്പൊടി ഇട്ട് കൊടുക്കണത്. പിന്നെ വേണ്ടത് നമ്മൾ എത്രയാണ് കടലപ്പൊടി എടുക്കണത് അതിൻ്റെ നേർ പകുതിയായിട്ട് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അതിൻ്റെ പകുതിയായിട്ട് അരിപ്പൊടീൻ്റെ അത്ര വേണ്ട കേട്ടോ, കുറച്ചൊന്ന് കുറച്ചിട്ട് കോൺഫ്ലവർ ഉണ്ടല്ലോ അതും കൂടി ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് മതിയേ. ഇനിതാ ഞാൻ അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കേട്ടോ, വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഇതിൻ്റെ കൂടെ ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് എരിവിട്ട് കൊടുക്കാം കേട്ടോ. ഞാനെന്തായാലും ഒരു വലിയൊരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പിന്നെ ഇട്ട് കൊടുത്തേണ്. അപ്പോൾ ഇത് നല്ല എരിവുള്ള മുളകാട്ടോ, നല്ല ഒരു ഉണ്ടമുളകുണ്ടല്ലോ അതാണ്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ടോ ഏതെങ്കിലും ഒന്ന് മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ നന്നായിട്ട് അങ്ങോട്ട് ഒന്നെങ്കിൽ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ആയി കിട്ടണേ. ഒരു നുള്ള് സോഡാകാരം കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി അധികം ഇങ്ങോട്ട് ലൂസായി എന്ന് തോന്നിയാൽ ഒന്നെങ്കിൽ കടലപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഏതെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ടൈറ്റാക്കി എടുക്കുക. അധികം ടൈറ്റെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളമാക്കിയിട്ടും ചെയ്തെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു മാവ് ഇതേപോലെ തന്നെ കിട്ടണേ.
അങ്ങനെ ഇതാ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ലേ. ഇതുപോലെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം ഇതാ ഒന്നെങ്കിൽ സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നമ്മളിതാ ഇതുപോലെ പക്കാവട ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെറും 5 മിനിറ്റ് മാത്രം മതി. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ട് ഇതാ മറിച്ചിട്ട് കൊടുക്കണേ. നമ്മൾ പക്കാവട എങ്ങനെയാണ് ഉണ്ടാക്കണേ അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കണേ. പക്ഷെ അതിൽ ടേസ്റ്റാണ് ഈ ഒരു ചക്കൊക്കെ അവിടെ ചെന്നപ്പോഴേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ നമുക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ചക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുക. അങ്ങനെ ഇതാ 1-2 പ്രാവശ്യം ഞാനിതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു നെരിച്ചിലിങ്ങനെ കാണുന്ന സമയത്ത് നമുക്കിത് ഇങ്ങനെ മാറ്റി പുറത്തേക്ക് വെക്കട്ടെ. കണ്ടോ, ഇതേപോലെ ഇങ്ങോട്ട് ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. ഇതിനുള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് നല്ല കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിന്നെ ഈ ഒരു കാശ്മീർ മുളക് പൊടിയോ അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കളറുണ്ടല്ലോ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കാണാനൊക്കെ നല്ലൊരു മുഞ്ചുണ്ടാവുകയെ. അങ്ങനെ ഇതാ ഇതുപോലെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഈ ഒരു മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് കറിവേപ്പില പിന്നെ വെളുത്തുള്ളി ചതുക്കിയത് ഉണ്ടല്ലോ, അതിൻ്റെ തൊലി ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇങ്ങനെ കുത്തിയെടുക്കണേ, അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ് ഈ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ. കറിവേപ്പില അല്ലെങ്കിലും നല്ലതാണല്ലോ, അപ്പം നിങ്ങളുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണേ. അങ്ങനെ എന്താ നമ്മൾ ഈ റെസിപ്പി റെഡി ആയി കണ്ടില്ലേ, ഇതേപോലെ കിട്ടിയിട്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഞാൻ ചുട്ടെടുത്തേനെ. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഒന്ന് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് മഞ്ചാക്കി എടുത്തിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റ്, നല്ലൊരു പലഹാരമാണ്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.